ഉം.
നാളുകാർക്ക് പറ്റിയത് കടമ്പ് മരമാണ് കേട്ടോ. എൻ്റെ മോൻ്റെ നാൾ ചതയമാണ്.
അത് കഴിഞ്ഞ നാളാണ്.
പൂരോരട്ടാതി തേന്മാവാണ് കേട്ടോ.
കഴിഞ്ഞ നാളിൽ
ഓരോരട്ടാതി നാളുകാരൊക്കെ തേന്മാവ് വാങ്ങിക്കുക. പൂരം നാളുകാരൊക്കെ പ്ലാശ് മേടിച്ച്
അല്ലേ
ഉം ഉം ഉം.
നടുക. അശ്വതി നാളുകാരൊക്കെ കാഞ്ഞിരം മേടിച്ച് നടുക.
വൃക്ഷമായിട്ട് വരുന്നു, അങ്ങനെയൊക്കെ നോക്കാനും കൂടിയാണ്.
കാഞ്ഞിരം ഉണ്ടെങ്കിൽ നടുക. തൃക്കേട്ട നാളുകൾക്ക് വെട്ടി നടുക,
തൃക്കേട്ട വെട്ടി.
അപ്പൊ ശ്യാമൻ ചേട്ടൻ്റെ അടുത്ത് എൻ്റെ
ചേട്ടൻ ഞാൻ എന്തായാലും ചേച്ചിക്ക് കാണിച്ചു കൊടുക്കും വീട്.
വെട്ടി മരം നടുക. പുണർതം നാളുകാരിലൊക്കെ മുള നടുക.
എന്റെ ചേച്ചി എന്ന് പറഞ്ഞാ
രോഹിണി നാളുകാർ വിശാഖം ആറ്റുവഞ്ചി, പൂരാടം നക്ഷത്രക്കാർ ആറ്റുവഞ്ചി നടുക.
ചേച്ചിനെ കണ്ടിട്ടില്ല. കരിങ്ങാലി, മകം, പേരാല്, തിരുവാതിര കരിമരം, ഇതാ അത്തത്തിന് അമ്പാഴം, പുണർദത്തിന് മുള, ഉത്രട്ടാതിക്ക് കരിമ്പന.
അങ്ങനെ കാർത്തിക നക്ഷത്രക്കാർ കരിങ്ങാലി നടുക. അങ്ങനെ ഓരോരുത്തരും ഓരോരോ
പിന്നെ അശ്വതി നിങ്ങളുടെ എന്താ പറഞ്ഞ പൂരോ?
നക്ഷത്രക്കാർക്ക് പറ്റിയ ചെടികളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്
ഉം.
പൂരം നോക്ക് അവിടെ നിന്ന്.
കേട്ടോ. എല്ലാ നക്ഷത്രക്കാരും അവരവരുടെ നക്ഷത്രം ഏതാണോ നോക്കിയിട്ട്
ചേട്ടൻ നോക്ക്, പറയൂ ഓരോരുത്തർക്ക്.
പൂരത്തിന് പ്ലാശാണെന്ന് ഇതാ ഞാൻ അതല്ലേ പറഞ്ഞു, എനിക്കറിയാം.
ഉത്രട്ടാതി നക്ഷത്രക്കാർ കരിമ്പന നടുക.
ഇതാ ഇതാ
ആ
അങ്ങനെ ഓരോരോ നക്ഷത്രക്കാരും അവരവരുടെ നക്ഷത്രം
ഇങ്ങോട്ട് വാ,
ഇതേതാ?
നോക്കിയിട്ടുള്ള
ഇവിടെ ഇരിക്ക്, ഇതെടുക്ക് പ്ലാശ്.
ചെടി നടുക. പുണർതം നക്ഷത്രക്കാരുടെ എല്ലാ നക്ഷത്രവും ഉണ്ട് കേട്ടോ.
ഇതാണ് പൂരത്തിന്റെ വൃക്ഷം.
അപ്പം ഞാനത് ഇതിപ്പോൾ വീഡിയോയിൽ പറയണ പോലെ നല്ല ഭാഗ്യം കിട്ടണ സംഭവങ്ങളാണ് കേട്ടോ ഇത്.
ഈ പ്ലാച്ചില്ലേ നമ്മൾ അപ്പൊക്കെ ഉണ്ടാക്കണ, അത് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഈ ചെടികൾ അവരവരുടെ നക്ഷത്രത്തിനനുസരിച്ചുള്ള ചെടികളാണ്.
അവിടെ നിന്ന് അവിടെ നിന്ന് ഒരെണ്ണം വെച്ചാൽ മതി.
ഇതിലൊരു സയൻസ് സയൻസ് പരമായ കാര്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ
പ്ലാച്ചിൻ്റെ ഇല പറയില്ലേ? അല്ലാതെ ഞങ്ങളുടെ ഈ നെല്ലി എനിക്കറിയില്ല, നെല്ലി അതല്ല എന്ന്.
ഭരണിക്ക് എന്താ ഏട്ടാ?
ഇവിടെയൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്.
എൻ്റെ അമ്മയ്ക്ക് ഇത് കറക്റ്റ് അറിയാം. അമ്മയ്ക്ക് അറിയപ്പെടുത്ത മുത്തപ്പനില്ലേ മരിച്ചില്ലേ?
അല്ലാണ്ട് ഇപ്പോൾ ഇതിൽ നുണ പറയണതല്ല ഈ കാര്യം.
ആ
ആ ചെടി നമ്മുടെ വീട്ടിലുണ്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സൗഭാഗ്യവും സന്തോഷവും
ഇതാ ഭരണി നെല്ലി. ഞാൻ പറഞ്ഞില്ലേ ഭരണിക്ക് ഇങ്ങോട്ട് വാ.
ആ ചതയം
സമാധാനവും
ഇതാണ് ഭരണിക്ക് നെല്ലി.
കടമ്പ്.
സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യമൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്.
ഇതാണ് ഭരണി നെല്ലിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ കാണാണ്ട്.
ആ ചേട്ടനാ ഭരണി എൻ്റെ മകനാ.
പൂ ഏത് നക്ഷത്രമാണ്?
അതെടുത്തു വന്ന നെല്ലി എടുത്തോ,
കുറച്ചും കൂടി നന്നായി
ഭരണി എടുത്തോ. മകൻ അവിടെ താമസിക്കാൻ ഒരു മകനല്ലേ ഉള്ളൂ.
ചതയം അല്ല, ചതയം എനിക്ക് രണ്ട് കുട്ടികൾ.
എടുക്കണമായിരുന്നു തോന്നുന്നു അല്ലേ? ചതയം, കടമ്പ്, അത് അത് എടുത്ത് ഞാൻ
ചതയം ഇതെന്താ കടമ്പോ? ചതയം എൻ്റെ ചെറിയ
എന്നൊരു കാര്യം ചെയ്യ്,
എന്താ പറയുക, എനിക്കിത് കണ്ടപ്പോൾ
ആ
ഈ നെല്ലി എടുക്കും.
നല്ല അത്ഭുതം തോന്നി കേട്ടോ.
ഒരു കടമ്പോ?
ആ
കടമ്പ് എന്താ?
എല്ലാവരും പറയും അവരവരുടെ നക്ഷത്രത്തിനനുസരിച്ചിട്ടുള്ള ചെടികൾ
ഇതെന്താ സാധനം? എന്താ കടമ്പ്?
ഇല്ല,
നടണം വീട്ടിൽ എന്നൊക്കെ. പക്ഷെ ഞാനങ്ങനെ
അതായത് മുളച്ചു പോണം.
ആ
ശ്രമിച്ചിട്ടില്ല. ഇനി എന്തായാലും ഞാൻ എൻ്റെ പൂര നക്ഷത്രമാണ്, അത് പ്ലാശാണ്. ഞാൻ എന്തായാലും അത് മേടിച്ച് നടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴേക്കും കുരുമുളക് പല തരത്തിൽ പല പല തരത്തിലുള്ള പ്ലാവുകൾ. അത് ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ ഇത്. വരിക്ക പ്ലാവ്, പ്ലാവ് തന്നെ തേൻ വരിക്ക, വരിക്ക, അങ്ങനെ കുറേ തരം പ്ലാവുകളുണ്ട് കേട്ടോ.
ഉം ഉം. എന്താ കുറേ പേരില്ലേ സാറേ?
ഇതിനൊക്കെ അറുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. എൺപത്തഞ്ച് രൂപ. സൂര്യകാന്തി ചെടി, അങ്ങനെ കുറേ തരം മുല്ലകൾ, ഇതൊക്കെ മാവിൻ്റെ സെക്ഷനാണ്. കുറേ തരം എല്ലാ ചെടികളും ഉണ്ട്. കശുമാവ്, മാവ്, പ്ലാവ്, എന്താ പറയുക, ഇനിയില്ലാത്ത ചെടികളില്ല അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി എനിക്ക് വീണ്ടും ഞാൻ എന്തായാലും അവിടെ ചെല്ലും. പിന്നെ അതുപോലെ വിത്തുകളും കിട്ടും കേട്ടോ. വിത്തുകൾ പത്ത് രൂപയൊക്കെ ഉള്ളൂ. വിത്തിൻ്റെ സെക്ഷൻ ഞാൻ വീഡിയോ ഇട ഇടാം. നൂറ് രൂപ കേട്ടോ. ചന്ദ്രകാന്തൻ മാങ്ങയ്ക്ക് നൂറ് രൂപ. മാവിൻ്റെ ചെടിക്ക്. മുണ്ടപ്പ മാവ്, അതൊക്കെ മാവാണ് കേട്ടോ. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടൊന്നുമില്ല ച മുണ്ടപ്പ എന്നൊന്നും പറഞ്ഞൊന്നും. ഇതൊക്കെ ഞാൻ ഇപ്പൊക്കെ കേൾക്കണതും കാണുന്നത്.
ഞാനിത് മണ്ണുത്തി പോയപ്പോൾ എടുത്തതാണ് ഈ ചെടികൾ.
പിന്നെ ചന്ദ്രകാന്തൻ മാവ് അത്
കാസർഗോഡൻ
അപ്പോൾ ചെടികളെ കുറിച്ച്
ഞാൻ കേട്ടിട്ടില്ല.
നോക്കാം നമുക്ക്.
ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ചന്ദ്രകാന്തം കൊണ്ട് നാല് കെട്ട് പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ ചെടിയൊന്നും കണ്ടിട്ടില്ല.
ഇതിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ പേരും അറിയാൻ പറ്റും.
ഇവിടെ എല്ലാവരും ചെടി ഭയങ്കര പേരൊക്കെ തന്നെ എന്തൊക്കെ സൈസാണെന്നറിയോ.
ഓരോരോ ചെടികളുണ്ട്. ഇത് പുളി വീട്ടി ആണ് കേട്ടോ ചെടി.
പിന്നെ ഇരുമ്പമ്പുളി, പുളി, കാളപ്പുളി, അത് കശുമാവിൻ്റെ ചെടികൾ, ഞാവൽ, നാരങ്ങ ശംഖുപുഷ്പം,
അയ്യപ്പന, ശ്രീ എന്താ
ഇത് മറ്റേ വാദം കൊല്ലി, ഇത് അത് വാദം കൊല്ലി കേട്ടോ.
അതൊക്കെ ഓരോ ചെടികളാണ് കേട്ടോ. വാതാങ്കള്ളി, പൂമരം, അങ്ങനെ ഇതാണ് നാഗലിംഗം, അടിപൊളി ചെടിയാണ്.
വിഷം വിഷം അകറ്റണ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നാഗലിംഗം. നാഗലിംഗം മഞ്ഞ നാഗലിംഗം എന്ന് പറഞ്ഞാൽ എന്താ ചെടി ഇത് ഇൻസുലിൻ ഉണ്ട്.
മുഞ്ഞ, ബദാം, ആവല്, മുളിച്ച്, ഇൻസുലിൻ, ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.
അപ്പോൾ ഷുഗറുകാർക്ക് പറ്റിയ ചെടിയാണ്.
പൂവരശ്, ചതുര ഇല, അയ്യപ്പന, ഞാവൽ.
അതൊരു ചെടി നമ്മൾ നമ്മുടെ വീട്ടിൽ അയ്യപ്പന, സപ്പോട്ട, ഞാവൽ, ഇതൊക്കെ നമ്മുടെ ഒരു ചെടി നമ്മുടെ വീട്ടിൽ മേടിച്ച് വെച്ചാൽ മതി.
ഞാവൽ സൂപ്പർ ചെടിയാണ് കേട്ടോ. ഞാൻ ഞാൻ ഞാവൽ ഒരെണ്ണം എടുത്തു. എപ്പോഴും എനിക്ക് ഞാവൽ ചെടി ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊക്കെ ഭയങ്കര വില കുറവാണ്. മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിലാണ്, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലത്തെ ചെടികളാണ്. ഞാനവിടെ ചെടി മേടിക്കാൻ പോയതാണ്. ബദാം, എല്ലാ തരം ചെടികളും ഉണ്ട്. ഇരുപത് രൂപ, പത്ത് രൂപ,
തേൻ വരിക്ക
മുത്തം വരിക്കാന്ന് എഴുതിയേക്കെ.
അമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ ടോപ്പ് ചെടികളുടെ വില കേട്ടോ.
നോക്കിയോ, കുനിഞ്ഞു നോക്കിയിട്ട് വയറ് കാരണം കുനിയാൻ മേല.
തരം പലതരം പ്ലാവുകളാണ്. എന്താ പറയുക, തേൻ വരിക്ക പ്ലാവ്, അങ്ങനെ അങ്ങനെ കുറേ തരം പ്ലാവുകൾ, പ്ലാവിൻ്റെ ചെടികളാണ് കേട്ടോ. ഞാൻ ഒരു പ്ലാവ് തൈയും വാങ്ങി. സിംഗപ്പൂർ പ്ലാവ്, അങ്ങനെ കുറേ തരം പ്ലാവുകൾ കേട്ടോ. എന്താ തേൻ തേൻവരിക്ക പ്ലാവ് നല്ല നല്ല ടേസ്റ്റുള്ള ചുളയായിരിക്കും അത്രേ. അപ്പോൾ അതൊരെണ്ണം ഞാൻ എടുത്തു കേട്ടോ.
ഇപ്പൊ കൊറേ പേരില്ലേ സാറേ?
എനിക്ക് ആ ചെടിയോട് ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ നൂറ്റി എട്ട് ഇതിൻ്റെയൊക്കെ വില എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഇനം ചെടികളുമാണ്, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ചെടികളാണ്. ഓരോ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. മാവിൻ്റെ മാവിൻ്റെ ചെടികളുടെ ഒരു സെക്ഷനാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നീലാണ്ടത്തെ മാവ്, ആ മാവ്, ഈ മാവ്, മറ്റേ മാവ്, മറിച്ച മാവ്, എല്ലാതരം മാവുകളും ഉണ്ട്. അയ്യോ, നൂറിനം മാവുകളാണ് കേട്ടോ. എനിക്ക് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ പൈസ അങ്ങോട്ട് തികയില്ല എന്ന് തോന്നി. അപ്പോൾ ഞാനൊരു നാല് തരം ചെടികളാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചത്. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെടി നടാൻ, എല്ലാവർക്കും ചെടി നടാനുള്ള ആഗ്രഹം വേണമെന്നേ ഞാൻ പറയുള്ളൂ. വീടിൻ്റെ പുറത്ത് പ്ലാവ്, മാവ്, പ്ലാ മുരിങ്ങയില, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ചെടികളും നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള വലിയ പൊക്കമൊന്നും വെക്കില്ല.
ആ
അപ്പോൾ ഈ ചേട്ടൻ എനിക്കൊരു ചെടി എടുത്ത് തന്നു. ഈ പ്ലാവാണ് നല്ലത്, ഇത് നല്ല ഉശിരുള്ള ചെടിയാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എടുത്ത് തന്നത് കേട്ടോ.
എന്റെ ചേട്ടൻ,
ഈ ചേട്ടൻ പറഞ്ഞു നമ്മുടെ നാളിനനുസരിച്ചിട്ട് ഓരോ ചെടികളൊക്കെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചെടികളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരികയാണ്.
ചേട്ടാ, എന്റെ വീട്ടിൽ കുടുംബകലഹല്ലേ, നെല്ലിക്ക വെച്ച് കഴിഞ്ഞാൽ കലഹം കൂടുവോ?
കാമ്പുള്ള ചെടിയായിരിക്കണം, അങ്ങനത്തെ ചെടി വെച്ചാലാണ് നല്ലത്.
എന്നാ വെക്കാം.
നക്ഷത്രത്തിലുള്ള വൃക്ഷമില്ലേ, നക്ഷത്രത്തിലെ വൃക്ഷം,
നീ ഇങ്ങോട്ട് വായോ, നിനക്ക് ഞാൻ ചെടിയുള്ള സ്ഥലം
ആ
അതിന് വെള്ളമൊഴിച്ച്
കാണിച്ചു തരാം, അവിടെ നാളിനനുസരിച്ച് നിൻ്റെ നാളെന്താന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ
പുരോഗതി ഉണ്ടാവും.
ആ എന്നാ ശരി, നെല്ലി എടുത്തതാ.
അപ്പം എൻ്റെ നാൾ പൂരമാണ്. പൂരം പറയുന്ന
നെല്ലിയെടുക്കും.
ആ ചേട്ടൻ നെല്ലി എടുത്തതാ, വേ എടുക്ക്.
പുരുഷൻ എന്നൊക്കെയാണ് പറയുക. ഞാൻ അപ്പോൾ എന്തായാലും സ്ത്രീയായി ജനിച്ചു പോയി.
എന്താ നക്ഷത്രം? ഭരണിയാണോ?
പൂരം.
അപ്പോൾ പൂരം പിറന്ന
പൂരത്തിൽ നെല്ലിയാണോ?
ആ അങ്ങനെ വായിച്ചെടുക്കണത് എനിക്കറിയില്ല.
പുരുഷന് ഞാൻ പറഞ്ഞു, പൂരം പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
പൂരത്തിൽ നെല്ലിയാണ്.
ആ പിന്നെന്താ തിരുപൂരാണോ?
ഞാവലാണോ ചേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാവലൊന്നും അല്ല, പ്ലാച്ചാണ് തോന്നുന്നു പറഞ്ഞു.
അത് ആയിരത്തി നാളാണ്
ഇതുണ്ട് ഓരോരുത്തരുടെ അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞതാണ് പൂരം പ്ലാശാണ് കേട്ടോ.
അല്ലേ വൃക്ഷമായിട്ട് വരുന്നത്.
ഓരോരുത്തരുടെ നാൾക്കനുസരിച്ചിട്ടുള്ള എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്.
അങ്ങനെയൊക്കെ നോക്കാനുണ്ട്.
തൃക്കേട്ട വെട്ടി.
തൃക്കേട്ട, എന്താ
അപ്പൊ ശാപ്പൻ ചേട്ടൻ്റെ അടുത്ത് എന്റെ
ചേട്ടാ, ഞാൻ എന്തായാലും ചേച്ചിക്ക് കാണിച്ചു കൊടുക്കും വീഡിയോ.
വെട്ടി, പുണർതം,
എന്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ
ചേച്ചിനെ കണ്ടിട്ട്.
അങ്ങനെ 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 കടമ്പ് ചതയം, കടമ്പ് ചതയം, അങ്ങനെ എല്ലാ എല്ലാ ഇന എല്ലാവരുടെ നാളുകൾക്കും പറ്റിയ ഇനം ചെടികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവിടുത്തെ പൂക്കളും ചെടികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി കാര്യം ഇവിടെ അടുത്തൊക്കെ തന്നെയാണെങ്കിലും കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, ബസ്സിന് പോകേണ്ട ഈ ദൂരം തന്നെയുള്ളൂ. വെച്ചാൽ ഞാൻ പോയിട്ടും കണ്ടിട്ടൊന്നുമില്ല. ഇവിടുത്തെ ഒരു കൗതുകകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, അടിപൊളിയായിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ നിന്നിട്ട് ഞാൻ തന്നെ സ്വയമേവ ജയതി ഒരു ഡാൻസ് അങ്ങോട്ട് കളിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ സ്വയം ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ക്യാമറ ഞാൻ തന്നെ അവിടെ ഓണ ഓണാക്കി വെച്ചു. എന്നിട്ട് ഞാൻ തന്നെ രണ്ട് ചാട്ടം ചാടാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഭംഗി കണ്ടിട്ടാണ് എനിക്ക് ഇത്രയും ഇഷ്ടം തോന്നിയത്.
ഒന്നും പറയല്ലേന്ന് പറഞ്ഞാൽ കുറേ നേരം നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് കയറ്റിയോ കയറ്റില്ലേന്ന് അറിയില്ല. ഇവിടെ ഞങ്ങളൊരു ക്ലാസ്സിന് വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ന് ഞാൻ വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ഗാർഡനാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ കാണാൻ പറ്റുന്ന ചെടി ചെടികളാണ് നാൾക്കനുസരിച്ചുള്ള ചെടി.
അശ്വതി, കാർത്തിക, പൂരം, രോഹിണി, ഉത്രട്ടാതി,
അശ്വതി, ഭരണി, കാർത്തിക,
ഉത്രം,
എല്ലാ നാടുകളുടെയും ചെടി. നമ്മളുടെ നാളുകൾക്കനുസരിച്ചുള്ള ചെടി നമ്മുടെ വീട്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം, എല്ലാ കാര്യം, അതായത് സമ്പത്തും സൗഭാഗ്യവും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവും എന്നാണ് പറയണത്.
തൃക്കേട്ട തൃക്കേട്ട തൃക്കേട്ട, അത്തം, പൂരം, വേട്ട,
ചെടികളുടെ അതില്ലാതെ ഇങ്ങനെ ഇപ്പോൾ അശ്വതി എന്നിങ്ങനെ എഴുതി വെക്കില്ലല്ലോ, അതിലൊരു ഗുണമുള്ളത് കൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചെടിക്ക് നനയ്ക്കും, നട്ടും നനച്ച് വളർത്തി വലുതാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ആ ചെടി ഉണ്ടാവും ചെയ്യും, നമ്മൾക്ക് ഗുണവും ചെയ്യും.
പുണർതം, ആയില്യം,
വേറെ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഇരുപത്തെട്ട് നാളുകൾ, ഇരുപത്തിയേഴ് നാളുണ്ട്. ഇരുപത്തിയേഴ് നാളിൽ നമ്മൾ ഇരുപത്തിയേഴ് നാളുകൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്തര, അത്തം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, നാളുകൾ ഇരുപത്തിയേഴ്. അങ്ങനെ നാളുകൾ ഇരുപത്തിയേഴ്. പണ്ടുള്ള ആൾക്കാരൊക്കെ നാമം ചൊല്ലുമ്പോൾ രാവിലെ അതിപ്പോൾ ചൊല്ലൂലേ? ഞാനൊക്കെ ചൊല്ലിയിട്ടുണ്ട്. എൻ്റെ അച്ഛനൊക്കെ അങ്ങനെ പഠിപ്പിച്ചതാണ് കേട്ടോ. അച്ഛനാണ് എനിക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തിയേഴ് നാളിലുള്ള ഇരുപത്തിയേഴ് ചെടികൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ചുറ്റോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് നാളിപ്പോൾ ഒരു വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല, തൊട്ടടുത്ത വീട്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഓരോ ചെടികൾ നടുമ്പോൾ അത്രയും വൃക്ഷങ്ങൾക്ക് സംരക്ഷണമാണ്, ഭൂമിക്ക് തണലാണ്, ഭൂമിക്കൊരു പുതപ്പാണ്, എല്ലാം ആണ് അല്ലേ. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും പണ്ടത്തെ ആൾക്കാർ ഒരു നാളിനനുസരിച്ചുള്ള ചെടികൾ വീട്ടിൽ നടുക എന്നുള്ള ഇത് വെച്ചിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. ആക്ച്വലി നാളിനനുസരിച്ചുള്ള വീട് ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നല്ല എല്ലാം കൊണ്ടും ഉയർച്ച ഉണ്ടാവും എന്നാണ് പറയണത്. എനിക്കെന്തായാലും പ്ലാശ് വാങ്ങിക്കണം. പ്ലാശ് മരം ഞാൻ അവിടെ കണ്ടില്ല, പ്ലാച്ച് ചെടിയാണ് കണ്ടത്. ഇത് നമ്മുടെ മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ നേഴ്സറി പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കയറിയാൽ നമുക്ക് ചെടികൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെയാണ് അവിടുത്തെ സിസ്റ്റം. ഇത് മറ്റേ അമ്പലച്ചെടി പാവി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത ചെടികളില്ല. യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലേക്ക് പോണ ഒരു വഴിയാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഇവിടെയൊക്കെ പൂ പൂക്കളുടെ ലോകമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. അപ്പോൾ ശരി, എന്തായാലും ശരി, രണ്ട് ഡാൻസൊക്കെ അവിടെ നിന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കിയപ്പോൾ ആരും കാണില്ല. എന്തായാലും വേണ്ടില്ല, എനിക്ക് എവിടെ പോയാലും രണ്ട് ചാട്ടാണല്ലോ. ഞാൻ എന്തായാലും ഈ പൂക്കളുടെ ഇത് കൂടെ രണ്ട് ചാട്ടമൊക്കെ ചാടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ, പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ, അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടുന്ന് യാത്രയായി കേട്ടോ. അങ്ങനെ അത്രേ അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ആ പൂവിലൊന്ന് കിടക്കാമെന്ന്. അരളി പൂ ഇങ്ങനെ പൂത്ത് എന്തെന്നാ പറയുക, പൂക്കളിങ്ങനെ നല്ല രസമായിട്ട് പൂത്ത് കിടന്ന് കിടക്കണം.
കിളി.
നല്ല പുല്ലും പുൽമെത്തയാണ് കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വരണം നമ്മൾ. Okay, bye, Tata.